സ്വാതി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള Achappam. എല്ലാവർക്കും ഇഷ്ടമാവുന്ന, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു പലഹാരമാണ് Achappam. അപ്പം ഞാൻ നൈസ് പൊടി ഒരു 4 കപ്പ് എടുക്കുന്നുണ്ട്. 250 ml കപ്പാണ്, നിറയെ എടുത്തിട്ടുണ്ട്. 1 കിലോളം പൊടിയുണ്ട് ഇത്. 4 കപ്പാണ് എടുത്തത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതേ കപ്പിന് തന്നെ 1 കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ 3 കോഴിമുട്ട ഒഴിച്ചിട്ടുണ്ട് പഞ്ചസാരയിൽ. ഇതൊന്ന് മിക്സ് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. 1 ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 1/4 ഗ്ലാസും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ തേങ്ങാപ്പാൽ. അപ്പോഴാണ് അത് ശരിയായത് മാവ്.
ഇതിൻ്റെ പൊടി കലക്കിയത്
ഇനി അതിലേക്ക് 2 സ്പൂണ് എള്ള് അതും കൂടി ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി വയ്ക്കുക.
പഴംപൊരിയുടെ ഇതിലെന്താ കുറച്ച് ഇത് കണ്ടപ്പോൾ കുറച്ച്.
ആ ഒരു അയവിൽ മാവ് മതി. വല്ലാതെ തിക്കും ആവരുത്, വല്ലാതെ ലൂസും ആവരുത് മാവ്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
Achappam ഉണ്ടാക്കാനുള്ള അച്ച് തലേ ദിവസം തന്നെ കഴുകി ഒന്ന് എണ്ണയിലിട്ട് വെച്ച് കൊടുക്കണം. അച്ച് നന്നായിട്ട് ചൂടായിട്ട് മാവിൽ മുക്കിയെടുക്കുക. മുക്കാൽ ഭാഗേ മുക്കാവൂ, ഫുള്ള് മുക്കരുത്. മുക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇളകി പോരാ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഞാൻ ഇന്നലെ ഇത് എണ്ണയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടാവണം അച്ച്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും അച്ച് നന്നായിട്ട് ചൂടാക്കി എണ്ണയിലിട്ടിട്ട് ചൂടായിട്ട് വേണം മാവ് മുക്കിയെടുക്കാൻ, മാവിൽ മുക്കാൻ. അപ്പം അതിൽ രണ്ടെണ്ണേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഉരുളിയൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കും, നാലെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കുറേ നാൾ കേടാവാതിരിക്കുന്നൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊരു എടുത്തിട്ട് നമുക്ക് പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം, എണ്ണയ്ക്കൊന്ന് പോവാൻ വേണ്ടിയിട്ട്. നന്നായി തണുത്തതിന് ശേഷം ടിന്നിലാക്കി എടുത്ത് വയ്ക്കാം. അപ്പം അത് അച്ചപ്പൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു ഞാൻ. അപ്പോൾ അത് പേപ്പറിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരാളിവിടെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് Achappam. അവസാനത്തെ അച്ചപ്പമാണ്. അവസാനമാകുമ്പോൾ മാവ് നമ്മളൊരു ചെറിയ ബൗളിലേക്ക് ഒഴിച്ചിട്ട് മുക്കിയെടുക്കുക നല്ലത്. പിന്നെ എണ്ണ വല്ലാതെ ചിലവായിട്ടൊന്നുമില്ല. അതിൻ്റെ പകുതി ഞാൻ ഒഴിച്ചതിൻ്റെ പകുതി ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു മുറം Achappam കിട്ടിയിട്ടുണ്ട്. Thank you.